Hi friends, Rida Ayrin വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാലക്കാട് ലുലുവിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. നമ്മൾ ജൂൺ പതിനാല് സെക്കൻഡ് സാറ്റർഡേ ഇവിടുന്ന് ഡിണ്ടിഗലിൽ നിന്ന് പാലക്കാട്ടേക്ക് ഒരു യാത്ര പോവുകയുണ്ടായി. എന്നാൽ എന്താണെന്ന് വെച്ചാൽ റിദ മോൾക്ക് ഒരു ആധാർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ പോയിട്ട് നോക്കുമ്പോൾ നല്ല മഴ. പിന്നെ അങ്ങനെ അന്ന് സാറ്റർഡേ കഴിഞ്ഞ് പിന്നെ സൺഡേ അന്നത്തെ ദിവസം ഇവൾ ഫുള്ള് പാർക്ക് പോകണം പാർക്ക് പോകണം എന്ന് പറഞ്ഞ് ഒരേ കരച്ചിലായിരുന്നു. നോക്കുമ്പോൾ അവിടെ റെഡ് അലേർട്ട്, കോഴിക്കോട് പാലക്കാടൊക്കെ നല്ല മഴയായിരുന്നു. എവിടെയും പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ശരി ലുലുവിലോട്ടൊന്ന് പോകാമെന്ന് വെച്ചു. ലുലുവിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല മഴയാണ്, അവൾ ഫുള്ള് ഉറക്കമൊക്കെ ആയിരുന്നു. അങ്ങനെ അവളുടെ സന്തോഷത്തിന് അവിടെ പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ഗെയിമൊക്കെ കളിക്കാമല്ലോ, മഴയും കൊള്ളേണ്ട ആവശ്യമില്ല. കുഞ്ഞിന് കുഞ്ഞിൻ്റെ ബർത്ത് അവളുടെ ബർത്ത്ഡേ വരുന്നുണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഡ്രസ്സും പർച്ചേസ് ചെയ്യാമല്ലോ, അങ്ങനെയൊക്കെ കരുതിയിട്ട് പിന്നെ നമ്മൾ സൺഡേ വെറുതെ വീട്ടിലിരുന്നിട്ട് എന്ത് കാര്യമാണ്, അങ്ങനെ അവളുടെ സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലുലുവിലേക്ക് പോയതാണ്. എല്ലാവരും കണ്ടു നോക്കൂ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലുലുവിലോട്ട് കയറിയത് അവൾ ഉറക്കം എണീറ്റ് നല്ല ഉഷാറായി. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. അവിടെ ഒരു ടീ കഫേ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ടീ ഓർഡർ ചെയ്തു. പിന്നെ ഫ്രഞ്ച് ഫ്രൈ റിതാമോൾക്ക് ഞങ്ങൾ ബോ ബോളി വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ആ അവൾ നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ എസ്കലേറ്റർ വഴി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോയി. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയി എത്തിയതും ഒരോട്ടമായിരുന്നു റിതമോൾ. ആ കളിക്കാനുള്ള ഭാഗത്തേക്ക് ഒരോട്ടം ഓടിപ്പോയിട്ട് അതിൽ കയറിയിരുന്നു. പിന്നെ അങ്ങനെ ഓരോരോ ഗെയിമായിട്ട് അവൾ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. ഞങ്ങൾക്കും സന്തോഷമായി, കാരണം കുട്ടികളുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. ഒരൊറ്റ ആളല്ലേ ഉള്ളൂ, എപ്പോഴെങ്കിലും അവൾക്ക് സന്തോഷിക്കാൻ പറ്റും. കാരണം ഞങ്ങൾ ഫുള്ള് ബിസി ലൈഫാണ്, ഇങ്ങനെ ടൈറ്റ് ലൈഫാണ്. കാലത്ത് റിതക്കുട്ടി ഒരു എട്ടര, റിതയുടെ വാപ്പ ഒരു ഏഴേ മുക്കാലിന് സ്കൂളിലോട്ട് പോകും. പിന്നെ റിതക്കുട്ടി എട്ടര ആകുമ്പോഴേക്കും അവളെ ഡേ കെയറിൽ കൊണ്ടുവിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്ന് ഒരു ഒമ്പതര ആകുമ്പോഴേക്കും ഞാൻ ഓഫീസിലോട്ട് പോകും. അങ്ങനെ അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പോഴാണല്ലോ അവൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് വിട്ടു. അവൾ ഫുള്ള് മാക്സിമം എല്ലാം എൻജോയ് ചെയ്തു എന്ന് വേണം പറയാൻ അന്നത്തെ ദിവസം. ഞങ്ങളും കുറച്ച് ഹാപ്പിയായി ഇതൊക്കെ കണ്ടിട്ട്. ഹലോ കിറ്റി കഴിഞ്ഞത് ഇവൾ ബോൾ ഇങ്ങനെ എടുത്തെടുത്തിടുന്ന ആ ഗെയിമിലോട്ട് പോയി. കണ്ടോ, അടിയിൽ കൂടെ തള്ളി തള്ളിക്കൊണ്ട് അത് മേലെ കൂടെ, ആക്ച്വലി മേലെ കൂടെയാണ് ബോൾ പറക്കി ഇടേണ്ടത്. ഇവൾ അടിയിൽ കൂടെ എല്ലാ ബോളും തള്ളി വിട്ടു. അങ്ങനെ ടൈം ഔട്ടായി. നല്ല കോമഡി ആയിപ്പോയി.
അത് കഴിഞ്ഞതും ചോക്ലേറ്റിൻ്റെ ഡെന്നിലോട്ട് പോയി. ആദ്യമൊക്കെ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു അവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവളുടെ വാപ്പ ചെയ്ത് കൊടുത്തപ്പോഴേക്ക് ചോക്ലേറ്റ് താഴെ വന്നപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായിട്ട് അത് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി അവിടെയുള്ള സ്റ്റാഫിനെയൊക്കെ.
അങ്ങനെ റിത മോൾ ഗെയിമൊക്കെ എൻജോയ് ചെയ്ത് ഉഷാറായ ശേഷം നമ്മൾ പിന്നെ പോയത് കിഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ്. അവിടെ പോയിട്ട് റിത മോൾക്കൊരു വെജിറ്റബിൾ ഫ്രൂട്ട്സ് ടോയ്സ് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങി. പിന്നെ അവൾക്ക് ബർത്ത്ഡേക്ക് ഇടാനുള്ള ഒരു ഫ്രോക്കും വാങ്ങിയിട്ട് അങ്ങനെ പിന്നെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Rida, என்னண்டு? ഏ കാട്ട് റിതാ, എന്നത്?
ആ.
ഏ ഏ ഓറഞ്ചാ?
Orange. Orange. ആ.
എന്നെ ഓറഞ്ച്? ഉമ്മ നോക്ക്, ഉമ്മ നോക്ക്. അതെന്നത് എ ടി എം കാർഡാ?
എത്തിക്കട.
ഉമ്മ കാട്ട്.
എത്തിക്കട.
ഏ, அது என்னது விளையாட்டு? என்னது? காட்டு. ஆ, சூப்பர். அது என்னது Rida?
അതിനെ മുട്ട.
முட்டாயா? என்ன மிட்டாய் இது?
നേരം പൂള മുട്ട.
போல மிட்டாயா? வா, சூப்பர். ஓகே.